കല്യാണം കഴിഞ്ഞ് പിന്നെ അങ്ങ് വെറുതെ സമയം വെറുതെ അങ്ങ് പോവുക, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പോൾ പിന്നെ സമയം ഒരുപാട് കിടപ്പുണ്ട്, എന്താ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്നിങ്ങനെ ഓർത്തിരുന്നപ്പോഴാണ് എൻ്റെ കയ്യിൽ കുറച്ച് ബീഡ്സ്, സീഡ് ബീഡ്സ്, കുഞ്ഞുമുത്ത് സീഡ് ബീഡ്സ് കിട്ടി. അപ്പോൾ കൈ ക്രാഫ്റ്റേഴ്സിൻ്റെ ഒരു സ്വഭാവമാണല്ലോ, എന്ത് കിട്ടിയാലും എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു തോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോഴാണ് ജ്വല്ലറിയിൽ ജ്വല്ലറി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റ് അതിൽ വന്നത്. അങ്ങനെ ഞാൻ ഗൂഗിളിൽ ഒരുപാട് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പം ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഡിസൈൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഒരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ആ സമയത്തായിരുന്നു ഡിസൈൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് എന്തുകൊണ്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ടിൽ ഞാനങ്ങ് ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ഒന്നും അല്ലായിരുന്നു, പക്ഷേ ക്രാഫ്റ്റിൻ്റെ ഒരു ഇതിവിടെ കിടക്കണോണ്ട് കുറച്ചൊക്കെ കുറച്ച് ഡിസൈൻസൊക്കെ ഓക്കെ ആയി, കുറച്ചൊക്കെ ഓക്കെ ആയല്ലോ. എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചൊരു ഡിസൈൻ ക്രോഷയാണ്. പക്ഷെ തോൽക്കാൻ താല്പര്യമില്ലായിരുന്നു. പിന്നും പിന്നും ഞാനത് ട്രൈ ചെയ്ത് അതിനെ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ആ ഡിസൈൻസൊക്കെ കയ്യിൽ കിട്ടി. ഞാൻ ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പൂർണ്ണ ബോധമായപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു ബീഡ്സിൽ ഞാൻ നിന്നില്ല. ആദ്യം ലോക്കലി കുറേ ബീഡ്സ് ഞാൻ കളക്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ നമ്മൾ ഗൂഗിളൊക്കെ കാണുമ്പോൾ അവരൊക്കെ യൂസ് ചെയ്യുന്ന ബീഡ്സൊക്കെ ഭയങ്കര ബ്രാൻഡും നല്ല ക്വാളിറ്റിയും അങ്ങനത്തെ ബീഡ്സായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് അവിടെ നിന്നൊക്കെ വരുത്താൻ തുടങ്ങി, അബ്രോഡിൽ നിന്ന് ബീഡ്സ് വരുത്താൻ തുടങ്ങി. ഇന്ന് എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഓഫ് ബീഡ്സ് ഉണ്ട്, ഒരുപാട് ഷേപ്സും സൈസും അങ്ങനെ ഒരുപാട് ബീഡ്സ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്തത് സോഷ്യൽ മീഡിയയിലാണ് പോസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഒരു തോട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ വരും എല്ലാം മേടിക്കും എന്നുള്ളൊരു തോട്ടായിരുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ ഒന്നും അല്ലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ തന്നെയായിരുന്നു ഞാനത് സ്റ്റാർട്ട് ചെയ്തു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. പക്ഷേ ഒരു മൂവ്മെൻറ്റും ഇല്ലായിരുന്നു, അതങ്ങ് ഡെഡായിരുന്നു. എന്നാലും ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവാണ്. ഹസ്ബൻഡ് പറയും, സാരമില്ല, വെറുതെ ഇരിക്കുന്ന സമയം നിൻ്റെ മൈൻഡ് ഓക്കുപ്പൈ ആവാനായിട്ടല്ലേ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടീവൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ പിന്നും പിന്നും ചെയ്യും. എനിക്ക് കച്ചവടം സെയിൽസ് നടന്നില്ല എന്നുണ്ടെങ്കിലും ഞാനത് വെറുതെ ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് കുറച്ച് റെക്കഗ്നേഷനായി തുടങ്ങി. അങ്ങനെ ആയപ്പോൾ പിന്നെ കുറേ ആൾക്കാർ മേടിച്ചു.
പിന്നെ എനിക്ക് കേരളത്തിൽ നിന്ന് അങ്ങനെ സെയിൽസ് ഒന്നും അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. എൻ്റെ സെയിൽസൊക്കെ മോസ്റ്റ്ലി പോയത് നോർത്ത് ഇന്ത്യ ആ സൈഡിലായിരുന്നു. പിന്നെ പല ഗ്രൂപ്പിലും ഞാൻ ചേരാൻ തുടങ്ങി, പല ഗ്രൂപ്പിലായി. അത് അതുവഴി എനിക്ക് ഒരുപാട് റെക്കഗ്നേഷൻ കിട്ടി. പിന്നെ കുറച്ച് ഫീച്ചേഴ്സ് ചെയ്യാനായിട്ടുള്ള എനിക്കൊരു പോസിബിലിറ്റി ഉണ്ടായി. അതുവഴി എനിക്ക് ഒരുപാട് കോണ്ടാക്ട്സ് കിട്ടി. അപ്പോൾ എനിക്ക് ഇന്ത്യയിൽ മാത്രമല്ല, ഞാനിപ്പോൾ അബ്രോഡിലും അയക്കുന്നുണ്ട്. ബീഡ്സിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് പ്രിസ്യൂസിയ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, അതിപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് വരുന്ന ഒരു ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡ് യൂസ് ചെയ്താണ് ഞാൻ ചെയ്യാൻ തുടങ്ങി. പക്ഷെ പിന്നെ അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ട് മ്യൂക്കി, ഒരുപാട് ബ്രാൻഡ്സ് നമുക്കുണ്ട്. അതിൽ സീഡ് ബീഡ്സിൽ തന്നെ ജ്വല്ലറിക്ക് ഉപയോഗിക്കുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള ബീഡ്സ് ഉണ്ട്. അതിനൊക്കെ ഓരോ ബ്രാൻഡാണ്. പ്രിസ്യൂസി ഉണ്ട്, മിയൂക്കി ഉണ്ട്, ടോഹോ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ടൈപ്സ് ഓഫ് ബീഡ്സ് ഉണ്ട്. അപ്പോൾ മോസ്റ്റ്ലി ഞാൻ ബീഡ്സ് കളക്ട് ചെയ്യും. ബീഡ്സ് കളക്ട് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് ഏറ്റവും ക്വാളിറ്റി ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ ബീഡ്സ് ആയാലും അതിന് അതിനുപയോഗിക്കുന്ന ഫൈൻഡിങ്സ് ഫൈൻഡിങ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഹൂക്കാവാം, ക്ലാസ്പാവാം. ഇപ്പോൾ നമുക്ക് ഈ ലോക്കലി കിട്ടുന്നതൊക്കെ പെട്ടെന്ന് തുരുമ്പടിച്ച് പോവേണ്ട സാധ്യത കൂടുതലാണ്. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നിയ തോന്നിയൊരു ഡിസൈനായിരുന്നു ക്രോഷെ. പക്ഷെ ചെയ്തു വന്നപ്പോൾ അതിനകത്തുള്ള പോസിബിലിറ്റീസ് എത്രയാണെന്ന് പിന്നെ എനിക്ക് മനസ്സിലാവാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഡിസൈനായിരുന്നു അത്. ഇതിനകത്ത് നമുക്ക് എത്ര ഡിസൈൻ വേണം, എന്ത് ഡിസൈൻ വേണമെങ്കിലും നമുക്കിതിനകത്ത് കയറ്റാൻ പറ്റും. ഇത് മൊത്തം സീഡ് ബീഡ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്രോഷെ ഹൂക്ക് വെച്ചിട്ട് തുന്നിയെടുക്കുന്നതാണ്. അപ്പോൾ ചെറിയ കുഞ്ഞുമുത്ത് ഉപയോഗിച്ച് തുന്നിയെടുക്കുന്ന ഒരു ഡിസൈനാണ്. അതിൻ്റെ ഒരുപാട് ഡിസൈൻസും കളേഴ്സും നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ ഒരുപാട് കസ്റ്റമൈസേഷൻ വരാറുണ്ട്. കസ്റ്റമൈസേഷൻ വരുമ്പോൾ അവർ അവരുടെ അവർക്ക് എന്താണ് കളർ പ്രിഫറൻസ് വേണ്ടത് എന്നവർ പറയും. അപ്പോൾ അതനുസരിച്ച് ഞാൻ ചെയ്ത് കൊടുക്കാറാണ് ചെയ്യുക.